അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. വയറൊക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മാസമായി തീരെ ജിമ്മിൽ വരാത്ത. അപ്പോൾ ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ആദ്യ ജിമ്മൊക്കെ ഒന്ന് ഉഷാറാക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണേ. മിക്കവാറും എല്ലാവരും ഇന്ന് ഒന്നാം തീയതി ആയിട്ട് തന്നെ ജിമ്മിൽ പോകാനുള്ള സാധ്യതയുണ്ട്. രാവിലെ പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും വൈകുന്നേരമെങ്കിലും മിക്കവാറും എല്ലാവരും ജിമ്മിൽ ഹാജരാകും. പിന്നീടാണല്ലോ നമ്മളെ മുങ്ങൽ പരിപാടിയൊക്കെ തുടങ്ങുന്നത്. അങ്ങനെ നമ്മളും രണ്ട് മൂന്ന് മാസം സ്കിപ്പ് ചെയ്തിട്ടാണേ ഇപ്പോൾ ആദ്യം റീസ്റ്റാർട്ട് ആക്കിയിട്ടുള്ളത്. എന്തായാലും ഇത് പൊളിയാതെ അങ്ങനെ പോകണം എന്നാണേ ആഗ്രഹം. അപ്പോൾ നമ്മളിന്ന് കണ്ണൂർ ടൗണിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഒണ്ടൈൻ റോട്ടിലാണേ ഉള്ളത്. ഇത് നമ്മളെ ഒതേൻസ് ഹോട്ടൽ, ഒണ്ടൈൻ ഹോട്ടൽ എന്നാണ് മിക്കവാറും എല്ലാവരും പറയുക. അപ്പോൾ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം വന്നിട്ടുണ്ടേ. ഞാനൊരു നെയ്പ്പത്തലും ഒരു പൊറോട്ടയും അതിൻ്റെ കൂടെ ഫിഷ് ഫ്രൈ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നെയ്പ്പത്തൽ, പൊറോട്ട, അതിൻ്റെ കൂടെ കുറച്ച് സാൽന അതാണേ വന്നിട്ടുള്ളത്. കറികൾ കുറേ ഐറ്റംസ് വേറെയുണ്ട്. അപ്പം ഞാൻ ഫിഷ് ഫ്രൈ പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂടെയുള്ള സാൽനയാണ് തന്നത്, പുളിമുളകിട്ട കറി. അപ്പോൾ ഫിഷ് ഫ്രൈ വരുന്നതിലിടയ്ക്ക് ഞാനൊരു കഷ്ണം നെയ്പ്പത്തൽ പൊട്ടിച്ചിട്ട് ആ സാൽന കറിയിൽ കൂട്ടിയിട്ടാണേ കഴിച്ചത്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി മാത്രമാണ്. രാവിലെ തുറന്നു കഴിഞ്ഞാൽ ഉച്ചക്ക് ഒതേൻസ് ഹോട്ടൽ തുറക്കുന്നതോടുകൂടി ഇവിടെ ഷട്ടറിടും. അതുവരെ നല്ല തിരക്കാണ് ഇവിടെ. അപ്പോഴേക്കും ഞാൻ ഓർഡർ ചെയ്ത ഫിഷ് ഫ്രൈ ഇതാ വന്നിട്ടുണ്ടേ. ഇവരുടെ ഫിഷ് ഫ്രൈൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രൈൻ്റെ മുകളിൽ കാണുന്ന ആ പൊടിയാണ്. അത് തിന്നാൻ തന്നെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഞാൻ ആദ്യം തന്നെ അത് നെയ്പ്പത്തലിൽ ചുരുട്ടിയിട്ട് അത് മാത്രമായിട്ടാണ് കഴിച്ചത്. പിന്നെ ഇവിടെ പൊറോട്ട നെയ്പ്പത്തലും മാത്രമല്ലേ, പുട്ടും ദോശയും കാര്യങ്ങളും, അതായത് ചെറുപയറും കടലയും ഒക്കെ ഉണ്ടേ. ഞാൻ പിന്നെ കുറേ ഇരുന്ന് നല്ല അയക്കുറ ഫ്രൈ കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് രാവിലെ തന്നെ വന്നതാണേ. അങ്ങനെ ആ നെയ്പ്പത്തലും അതിൻ്റെ കൂടെ നല്ല അയക്കുറ ഫ്രൈയും അത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീല് വേറെ തന്നെയാണ്. പിന്നെ ആ സാലിന് മുഴുവനായിട്ട് ഞാൻ ആ പൊറോട്ടേൻ്റെ അകത്ത് ഒഴിച്ചു വെച്ചു. അത് കുറച്ച് സമയം കഴിയുമ്പോൾ ആ പൊറോട്ട കുതിർന്നു കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. പിന്നെ അയക്കൂറ നല്ല ഫ്രഷ് അയക്കൂറയാന്നേ. എനിക്ക് തോന്നുന്നത് മാർക്കറ്റിൽ നിന്ന് അയക്കൂറയെല്ലാം ഈ നല്ല നല്ല ഹോട്ടലുകാർക്കൊക്കെ ഫ്രഷ് നല്ല ഐറ്റംസൊക്കെ പോയതിന് ശേഷം ബാക്കിയുള്ളതാണ് നമ്മളെപ്പോലുള്ള കൂട്ടർക്ക് കിട്ടുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത് കഴിച്ചതിൽ ഏറ്റവും നല്ല അയക്കൂറയായിരുന്നു ഇത്. അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്കും ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പൊടിച്ചുള്ള നല്ല അയക്കൂറയായിരുന്നേ. പിന്നെ പൊതുവെ അയക്കൂറ ഫ്രൈയെല്ലാം നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ കുറച്ചൊരു റേറ്റ് ആവും. പിന്നെ ആ ഒരു പൊരിക്കുന്നതിൻ്റെ ആ ഒരു ആ മുകളിൽ വെതറിയ മസാലയും കാര്യങ്ങളും ഒക്കെ കൂടി ആലോചിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിനെ കട്ടിയൊക്കെ ഒരുപാട് മുകളിൽ നിൽക്കുവേ ഇവരുടെയൊക്കെ ഈ ഒരു ഫ്രൈ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊറോട്ടയെല്ലാം ആ സാലിനയിൽ വെച്ചിട്ട് നന്നായി കുതിർന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ആ അയക്കൂറയും വെച്ചിട്ട് കഴിച്ചു.
ഇവരുടെ ഉച്ചയൂണ് പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊട്ടടുത്തുള്ള ഒതേൻസ് ഹോട്ടലിലാണ്. ഒതേൻസ് എന്നല്ല, കണ്ണൂരുകാർ മൊത്തം ഒണ്ടേൻ ഹോട്ടൽ എന്നാണേ പറയാ. ഒണ്ടേൻ റോഡിലുള്ള ഹോട്ടൽ, അത് ഒതേൻസ് എന്നാണ് പേരെങ്കിലും ഒണ്ടേൻ ഹോട്ടൽ എന്നാണ് എല്ലാവരും പറയാ. ഞാൻ ഇതുവരെ അവിടെ കയറിയിട്ട് ഉച്ചയൂണ് കഴിച്ചിട്ടില്ല. ഞാൻ പാർസൽ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച സമയത്ത് അടുക്കാൻ പറ്റാത്ത തിരക്കായിരിക്കുമേ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാപ്പി കൂടി വന്നിട്ടുണ്ടേ. അങ്ങനെ ഞാൻ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം കഴിച്ചു കഴിയാറായി. ലാസ്റ്റ് ആ പ്ലേറ്റുണ്ടായ പൊടിയൊക്കെ ഞാൻ ലാസ്റ്റ് ആ പൊറോട്ടേൻ്റെ കഷ്ണം കൊണ്ട് എല്ലാം കൂടി കൂട്ടിയിട്ട് കഴിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാം കൂടി ബില്ലായത് ഇരുന്നൂറ്റി അൻപത് രൂപയാണേ. അപ്പം ഇതാണ് സ്പോട്ട്, Sharanya hotel, ഒണ്ടേൻ റോഡിൽ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.